ഹായ് ഹലോ എല്ലാവർക്കും safiz home ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ ഒരു സ്പെഷ്യൽ കസ്റ്റമറാണ്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു ഈ കേക്കിന് പിന്നിലൊരു കഥയുണ്ടെന്ന്. ഒരു കുട്ടി കഥയാണ്, മനസ്സിന് ഭയങ്കര സന്തോഷമുള്ളൊരു കഥ. ഞാൻ അൽസാജിൽ എന്റെ അനിയൻ, അതായത് എന്റെ ഹസ്ബൻഡിന്റെ അനിയൻ വിളിച്ചു പറഞ്ഞിട്ട് അവന്റെ ഫ്രണ്ടിന് വേണ്ടി, അനിയനാണ് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത്, അനിയനും വൈഫും കുഞ്ഞുമാണ്. അപ്പം അനിയൻ വിളിച്ചു പറഞ്ഞു, ചേട്ടത്തി എന്റെ ചേച്ചി എനിക്കിതുപോലെ എന്റെ ഫ്രണ്ടിന്റെ കുഞ്ഞിന് ബർത്ത്ഡേ ആണ്, അൽസാജിൽ വെച്ചാണ്, അവർ വേറെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരു 2 kg cake വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ചെയ്തു, അൽസാജിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് കേക്ക് കഴിച്ചിട്ട് എനിക്ക് വന്നതാണ് ഈ ഓർഡർ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കസ്റ്റമർ എന്ന് വേണ്ടേ പറയാൻ, കാരണം ഒരുപാട് പേരോട് ചോദിച്ച് നമ്പർ വാങ്ങിച്ചിട്ടാണ് എനിക്ക്
ഞാൻ അന്ന് ആ കേക്ക് കഴിച്ചിട്ട് ഞാൻ അപ്പം തന്നെ എന്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, എനിക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇതാരാണോ ചെയ്തത് അവരുടെ അടുത്തുനിന്ന് ഈ സെയിം കേക്ക് ചെയ്യിപ്പിക്കണമെന്ന്. അങ്ങനെ എന്റെ അനിയന്റെ ഫ്രണ്ടിന് ഞാൻ മെസ്സേജ് അയച്ചിട്ടാണ് ചോദിച്ചത്, ഈ കേക്ക് ആരാ ചെയ്തതെന്ന്, എനിക്കൊന്ന് കോൺടാക്ട് നമ്പർ കിട്ടുമെന്ന്. അങ്ങനെ അവനാണ് എനിക്ക് ഈ കോൺടാക്ട് നമ്പർ തന്നത്.
അങ്ങനെ ഒരു ടെൻഡർ കോക്കനട്ട് കേക്കാണ് കഴിച്ചത് കേട്ടോ. അവർ കഴിച്ചു, ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കേക്ക് ഓർഡർ തന്നതും അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു, നമുക്ക് ഓർഡർ തരുന്നു, ഞാനത് ചെയ്തു കൊടുത്തു, അവർക്കും ഇഷ്ടമായി. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much Mithuna.